ബത്ലഹേമിലായിരുന്നപ്പോൾ മറിയത്തിന് പ്രസവ സമയം അടുത്തു. സത്രത്തിൽ അവർക്ക് ഇടം കിട്ടിയില്ല. പിന്നെ ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത് പോലെ സത്രസൂക്ഷിപ്പുകാരൻ ഒരു ആല കാലിത്തൊഴുത്ത് അവർക്ക് കാണിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം കർത്താവ് പറയുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തു പ്രവേശിക്കും. പ്രിയപ്പെട്ടവരെ, ആ സത്രസൂക്ഷിപ്പുകാരന് തിരുക്കുടുംബത്തെ സഹായിക്കുവാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും തൻ്റെ കാലിക്കൂട് അവർക്ക് വേണ്ടി തുറന്നു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ കാലിത്തൊഴുത്ത്, ഈ തുറവി നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളിലും കർത്താവ് വന്ന് മുട്ടുന്നുണ്ട്. എവിടെ? ഹൃദയമാകുന്ന ഭവനത്തിൽ, ഹൃദയമാകുന്ന കാലിത്തൊഴുത്തിൽ കർത്താവ് പിറക്കാൻ ആഗ്രഹിക്കുന്നതും അവിടെയാണ്. അലക്സാണ്ടർ പോപ്പ് പറഞ്ഞു വെക്കുന്നുണ്ട്, ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നിന്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ പിന്നെ എന്ത് പ്രയോജനം? നമ്മുടെ ഹൃദയമാകണം പോയിൻസെറ്റിയ, കർത്താവ് വന്ന് വസിക്കാനുള്ള ഹൃദയം. പാപങ്ങൾ, അസ്വസ്ഥതകൾ, വിദ്വേഷം, കലഹം ഇവയെല്ലാം ഒരു തടസ്സമായി നിൽക്കും. അവയെല്ലാം വകഞ്ഞു മാറ്റണം. കൃപ നിറയണം, സ്നേഹം നിറയണം, കരുണ നിറയണം. എങ്കിൽ കർത്താവ് വന്ന് പിറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലിത്തൊഴുത്തായി, ഒരു പുൽക്കൂടായി നമ്മുടെ ഉള്ളും മാറും. നമുക്കതിനായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, ഒരു പോയിൻസെറ്റിയായി തീരാം. ആമേൻ.